Peace Public School, Kottakkal, nurturing world-class leaders.
സമസ്തയെ ആർക്കും തകർക്കാനാവില്ലെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. കോട്ടക്കലിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലീഗ് സമസ്തയെ തകർക്കുമെന്നും സമസ്ത തകരുമെന്നും വിശ്വസിക്കുന്നില്ല. സമസ്തയെ ആരും തകർക്കുന്നതായി അറിയില്ല. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. സമ്മേളനത്തിന് പാലസ് മൈതാനി മതിയാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. സമസ്ത നേതാക്കൾ, കർണാടക മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി തുടങ്ങിയവരെല്ലാം സമ്മേളനത്തിൽ സംബന്ധിക്കും. ഏറെ ആവേശഭരിതമായതും സമസ്തയെ ശക്തിപ്പെടുത്തുന്നതുമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വിഭാഗീയ പ്രവർത്തനമുണ്ടെന്നത് ചിലരുടെ തോന്നലുകൾ മാത്രമാണ്. മൊയ്നലി തങ്ങൾ ഉൾപ്പെടെ ആർക്കും ഭീഷണി സന്ദേശം വരാൻ പാടില്ല. അത്തരം ഭീഷണികൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കുമെന്നും S K S S F നേതാക്കളിൽ നിന്ന് പക്വതയില്ലാത്ത വാക്കുകളൊന്നും വന്നിട്ടില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
അത് പക്കല്ലാത്ത വാക്കുകളൊന്നും വന്നിട്ടില്ലല്ലോ. വന്നിക്കണോ? അങ്ങനെ എന്തെങ്കിലും
അതെ, കൈവെട്ടും സത്താർ പന്തലൂരിന്റെ പ്രസംഗമൊക്കെ.
അപ്പം കൈവെട്ടുന്നൊന്നും പറഞ്ഞതാവില്ല. അത് ചിലർ ആവേശം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസംഗത്തിന് പൊടിപ്പ് കൂട്ടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ആ
ഈ കാസർഗോഡ് നടന്ന പരിപാടിയിൽ തങ്ങൾ തന്നെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, സൂക്ഷ്മത പുലർത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ഈ ഇവരെ പിന്തുണച്ചുകൊണ്ട് സമസ്തയിൽ നിന്ന് ഒരു വിഭാഗം രംഗത്ത് വരികയും ചെയ്തു.
അതെ, അങ്ങനെ അല്ലാതെ അത് പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പിന്തു പിന്തുണക്കുന്നതാണ്.
ഈ സത്താർ പന്തലൂരിനെ.
അല്ലാതെ പിന്നെ ആ പറഞ്ഞ പ്രയോഗം ശരിയായി എന്നാവില്ലല്ലോ. അത് ശ്രദ്ധിച്ച് പ്രയോഗിക്കേണ്ടതാണ്. അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്.
സൂക്ഷ്മത വേണമെന്നുള്ള ഒരു നിർദ്ദേശം.
അത് എപ്പോഴും കൊടുക്കണതല്ലേ. അതിപ്പോൾ സൂക്ഷ്മതാണെന്നുള്ളത് പിന്നെ അള്ളാൻ്റെ റസൂലിൻ്റെ നിർദ്ദേശം തന്നെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചാണോ ഇവിടെ ആളുകളൊക്കെ ജീവിക്കുന്നത്? അങ്ങനെ ഇവിടെ കുഴപ്പമുണ്ടാവില്ലല്ലോ. ആ
ഈ മൊയ്നലി തങ്ങൾക്ക് ഒരു ഭീഷണി സന്ദേശം വന്ന് അറിഞ്ഞിരുന്ന ആ തങ്ങളുടെ എൻ്റെ സമസ്തയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ്
അത് തങ്ങൾ വേണ്ടല്ലോ. ആ ആ മൊയ്നലി തങ്ങൾക്ക് എന്നല്ല, ആർക്കും ഭീഷണി വരാൻ പാടില്ലല്ലോ. വന്നാൽ ചിലപ്പോൾ അതിനെ ഇതിൽ പ്രതികരിക്കേണ്ടി വരും. ആ തങ്ങൾ അങ്ങനെ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ
മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നൊരു പ്രസ്ഥാനം നടത്തിയിരുന്നു, മുസ്ലിം ലീഗ് സമസ്തയെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
അങ്ങനെ ആരും സകല ആരും ആരും തകർക്കണില്ലല്ലോ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.